നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ F C Barcelona Real ബെറ്റീസുമായിട്ട് കളിക്കുകയാണ് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്. അതായത് സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് Barcelona യുടെ മൈതാനത്താണ് ആ കളി നടക്കുന്നത്. Laliga യുടെ കിരീട കിരീട പോരാട്ടത്തിൽ റയലുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നത് കൊണ്ട് തന്നെ വിജയത്തിൽ കുറഞ്ഞൊന്നും ബാഴ്സയ്ക്ക് ചിന്തിക്കാനേ പറ്റില്ല. പോയിന്റ് ഡ്രോപ്പ് ചെയ്ത പണി പാളും. ഏതായാലും ഈ കളിക്കായിട്ട് ബാഴ്സ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ സുപ്രധാന താരങ്ങളിൽ ഒരാളില്ല എന്നുള്ളതാണ് നിരാശാജനകമായ കാ- കാര്യം. Iñigo Martínez സ്ക്വാഡിലില്ല. അദ്ദേഹത്തിന് കോപ്പ ഡെൽ റേയിലെ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള കളിയിൽ തന്നെ, അതിനുശേഷം തന്നെ ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ഇന്ന് സ്ക്വാഡ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ബാഴ്സ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് തന്നെ താരത്തിന്റെ കാര്യത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഈ കളിയിൽ അദ്ദേഹം പുറത്താണ്, അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ലെഗിലാണ് ഈ ഒരു ഡിസ്കംഫർട്ട് ഉള്ളത് എന്ന് Barcelona യുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നു. സോ വിതൗട്ട് Iñigo Martínez ആണ് ഇപ്പോൾ ബാഴ്സയുടെ ടീം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവരുടെ സ്ക്വാഡ് നോക്കാം. സ്ക്വാഡിലുള്ളത് Cubarsi, Balde, Ronald Araujo, Gavi, Ferran, Pedri, Lewandowski, Ansu Fati, Raphinha, Inaki Pena, Pablo Torre, Christensen, Fermin, Pau Victor, Lamine Yamal, Frenkie de Jong, Kounde, Eric, Szczesny, Kochen, Hector Fort, Gerard Martin. ഇതാണിപ്പോൾ Barcelona യുടെ സ്ക്വാഡ്. ആരൊക്കെയായിരിക്കും ആദ്യ ഇലവനിൽ എന്നുള്ളത് കണ്ടറിയണം. ശക്തമായ സ്ക്വാഡ് തന്നെ, പ്ലേയിങ് ഇലവൻ തന്നെ ഇറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്പോട്ടിന്റെ ഒരു നിരീക്ഷണ പ്രകാരം ഗോൾ കീപ്പറായിട്ട് ഷെസ്നി, ഡിഫൻസിൽ കൂണ്ടെ, അറൗഹോ, കുബാർസി, Balde, മധ്യനിരയിൽ de Jong, Pedri, Gavi, Lamine Yamal എന്നിവരൊക്കെ ഉണ്ടാകും. മുന്നേറ്റങ്ങൾ നയിക്കാൻ ലെവൻഡോസ്കിയും റാഫിഞ്ഞയും ഒക്കെ ഉണ്ടാകും. ഈ രൂപത്തിലുള്ള ഒരു സ്ക്വാഡും കൊണ്ട് Barcelona ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.